ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ടോട്ടെ ബാഗ്സിന്റെ പുതിയ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഡിസൈൻസും അതിന്റെ കളേഴ്സും എല്ലാം നമുക്കൊന്ന് കണ്ടുപോകാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. ബ്ലാക്കിൽ ഒരു ചെറിയ തണ്ടോട് കൂടിയുള്ള ഒരു ഫ്ലവർ ആണ് ചെയ്തേക്കുന്നത്. റോസ് ആൻഡ് ഒരു സ്കൈ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ്. രണ്ട് ബട്ടർഫ്ലൈസും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിൽ ബ്ലാക്ക് കളറിലാണ് ഇത് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബ്ലാക്ക് ടോണി തന്നെയാണ്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതുപോലെ തന്നെ sky blue and rose, dark rose കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ് കുറച്ച് വലിയ ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതായത് ഒരു ബോർഡറിൽ നിന്ന് മറ്റൊരു ബോർഡറിലേക്ക് അത്രയും ഒരു വീതിയിൽ വരുന്ന ഒരു ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. പക്ഷെ സിമ്പിൾ ആണ്, റണ്ണിങ് സ്റ്റിച്ച് ആണ് കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗുഡ് ലുക്കിംഗ് തരുന്ന ഒരു ഫ്ലവർ. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഡിസൈൻ ആണ്. അപ്പൊ റോസ് ഫ്ലവറിന്റെ ഒരു ബഞ്ചാണ്. അത് ഡബിൾ കളറിൽ റോസ് ഫ്ലവേഴ്സ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു യെല്ലോ കളറും പിന്നെ ഒരു റാണി പിങ്ക് റെഡ് കളറിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് വരുന്നതും റോസ് ഫ്ലവേഴ്സ് ആണ്. റോസ് ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ ഒരു റോസ് ഫ്ലവർ ആണ് ചെയ്തേക്കുന്നത്. ഒരു 4 റോസ് ഫ്ലവർ സിംഗിൾ ഫ്ലവേഴ്സ് ആണ്. 4 എണ്ണം നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടാണ് പോയേക്കുന്നത്. അങ്ങനെയുള്ള ഒരു സിമ്പിൾ ഒരു ബാഗാണിത്. ലീഫിന് നമ്മൾ ഗ്രീൻ കളറും ഫ്ലവറിന് ഒരു പിങ്ക് കളറും, ഒരു ഫ്ലൂറസൻ പിങ്ക് ആണ് കേട്ടോ ആ കളർ കൊടുത്തേക്കുന്ന ഒരു ബഞ്ച് ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് വേറെ ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ്. ഫ്ലോറിലാണ് നമ്മൾ കൂടുതൽ ചെയ്തേക്കുന്നത്. അപ്പൊ അതിൽ ഒരു സിയാൻ കളറിലാണ് ആ ഒരു ബഞ്ച് ഫ്ലവർ ഓവറോൾ വന്നേക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ ഫ്ലവേഴ്സ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഇത് ചോക്ലേറ്റ് കളർ. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് എഗെയിൻ ബ്ലൂവിലാണ്, നേവി ബ്ലൂവിലാണ്. നമ്മൾ ഈ കോർണറിൽ നിന്ന് ഈ അടിവശം വരെ പോകുന്ന ഒരു ബിഗ് ഫ്ലവേഴ്സിന്റെ ഒരു ബഞ്ചാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം കുറച്ച് ലെങ്ത് ഉള്ള ഡിസൈനാണ്. അടുത്ത് വന്നേക്കുന്നതും നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഡിസൈൻ ആണ്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ്, അതിൽ 2 ബട്ടർഫ്ലൈസ്, മൾട്ടി കളർ ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ബാഗിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ബ്ലൂ കളറിൽ വന്നേക്കാണ്. ബ്ലൂവില് നമ്മൾ ഇതുപോലെ തന്നെ മൾട്ടി കളറായിട്ട് ഒരു ബഞ്ച് ഫ്ലവർ, 2 ബട്ടർഫ്ലൈസ്. അടുത്ത് വന്നേക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. സിമ്പിൾ സ്റ്റിച്ചോട് കൂടി സിക്സ് ആക്ക് ഡിസൈൻ മാത്രം വന്നിട്ട് സിക്സ് ആക്ക് സ്റ്റിച്ചസ് മാത്രം വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് കളറിലാണ്. ഒരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു വള്ളിച്ചെടി പോലെയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അത് 3 എണ്ണം നമ്മൾ കൊടുത്ത് അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ കളറാണ്. ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് ഇത് വന്നേക്കുന്നത്. അതിൽ ഒരു ബഞ്ച് ഫ്ലവേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. Fluorescent green and pink.
അടുത്ത് വന്നേക്കുന്നതും ഗോൾഡൻ ബേജ് കളറാണ്. അതില് നമ്മളൊരു സിംഗിൾ റോസ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഒരു ലൈൻ പോലെയാണ് നമ്മൾ അതിൽ ഡിസൈൻസ് കൊടുത്തേക്കുന്നത്. അടുത്ത വന്നേക്കുന്നത് ഡാർക്ക് ഗ്രേ കളറിലാണ്. ഡാർക്ക് ഗ്രേ കളറിൽ നമ്മൾ ഈ ഒരു ബോർഡറോട് കൂടിയുള്ള ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോ ഈ ബാഗിന്റെ പ്രത്യേകതകൾ നോക്കാം. ജീൻസ് മെറ്റീരിയലാണ് ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. അതായത് ഖാദിയുടെ സ്ട്രാപ്പ് വെക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൽ നിന്ന് തെന്നി പോകില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഖാദിയുടെ സ്ട്രാപ്പ് ആണ്, വാഷബിൾ ആണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പോളിഫോം വെച്ചിട്ട് ഉണ്ട്. അപ്പൊ ആ ബേസ് നമുക്ക് കറക്റ്റ് ആയിട്ട് ഇരിക്കത്തക്ക രീതിയിലാണ് ബാഗ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിന് 5 കള്ളികളുള്ള ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ നമ്മൾ ഷോൾഡർ ഇടുമ്പോ ജസ്റ്റ് ഇങ്ങനെ വരും കേട്ടോ. വരുന്നത് ഫ്രണ്ടിലൊരു കള്ളിയാണ്. ഫ്രണ്ടിലൊരു പോക്കറ്റ് കള്ളിയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഇത്രയുള്ള ഒരു പോക്കറ്റ് കള്ളിയാണ്. അത്യാവശ്യം നമുക്ക് യൂസ് പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ ഇടാൻ പറ്റുന്ന ഒരു കള്ളിയാണ്. ഇനി ബാക്കിൽ വരുന്നത് ഏറ്റവും വലിയൊരു കമ്പാർട്ട്മെന്റ് ആണ്. ആ വലിയ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ ബാഗിന്റെ അതേ സൈസിലുള്ള അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ്. ഇത്രയുമാണ് അതിന്റെ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നത്. ഇനി നമുക്ക് അകവശം നോക്കാം. അതായത് ഒരു സിബ് നമ്മൾ റൈറ്റിലേക്കും ഒരു സിബ് ലെഫ്റ്റിലേക്കുമാണ് വച്ചേക്കുന്നത്. അങ്ങനെ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചേക്കുന്നതും ദാ രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചേക്കുന്നത്. അതായത് ബാഗ് വളരെ സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഒരു വലിയ കമ്പാർട്ട്മെന്റ്, ഉള്ളിലത്തെ നെക്സ്റ്റ് വൺ അടുത്തൊരു വലിയ കമ്പാർട്ട്മെന്റ്, അതിന്റെ ഉള്ളിലും നമ്മളിതാ ഇങ്ങനെ ഒരു കള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും വരുന്നത് ബാഗിന്റെ അതേ വിട്ടിലുള്ള അതേ വലിപ്പത്തിലുള്ള അതേ വിട്ടിലുള്ള ഒരു കള്ളിയാണ് ഉള്ളിലും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 1 2 back side 3 4 5 ഉള്ളില്. ഓക്കെ, അങ്ങനെ 5 കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസിന്റെ സ്ട്രാപ്പ് ഖാദിയുടെ ആയിട്ടുള്ള ടോട്ടൽ ബാഗ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിന്റെ പല കളേഴ്സ് പല ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 8078982991 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബാഗ് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് വാട്സപ്പ് ചെയ്യുക. Okay, bye bye.